ആരാ സൂറ വിളിക്കണേ?
അതിന്റെ കാക്ക. ഹലോ കാക്ക. ഓ, ഇപ്പഴെങ്കിലും തോ ഇപ്പഴെങ്കിലും തോന്നിയല്ലോ. കൊറേ കാലത്തിന് ശേഷം വരികയല്ലേ? എങ്ങോട്ടും പോണില്ല. ആയിക്കോട്ടെ. ആ ഉണ്ടാവും. ആ ശരി.
പണ്ടല്ലേ ഇപ്പൊ?
പണി കുറവാ, വളരെ കുറവാ.
ഉം ഉം ഇപ്പൊ എന്ത് പണിയാ?
ഈ ഇടയ്ക്ക് ഇവിടെ ഈ വാഴ ഇതിലൊക്കെ പോകും, ചെറിയ ഇങ്ങനെ പണി ഇങ്ങനെ പോകും.
ആ ആ ആ ആ
ഇടക്കില്ല, ഇടക്കുണ്ട്, അങ്ങനെയൊക്കെ.
പ്ലംബിംഗ് ഒന്നും ഇല്ല ഇപ്പൊ?
എല്ലാം ഇല്ലല്ലോ പോയി.
കാക്ക വരും, ചായ കുടിക്കും.
കാക്കേക്ക് അളേക്കേക്ക് അളേക്കേക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണത്. അളേക്കേക്ക് ഏ നിങ്ങൾ പ്ലേറ്റ് സൂറ, ഒരു പ്ലേറ്റ് ഉണ്ടേ.
ആ, ഞാനിരുന്നോണ്ടേ.
ഏ അത് പറ്റി ഒറ്റയ്ക്ക് നിൽക്കണ സൂറ, ഒരു പ്ലേറ്റ് ഉണ്ടേ. കാക്ക ഇരുന്നോട്ടെ.
വേണ്ട, കാക്ക കഴിച്ചോളൂ, അവർ പിന്നെ കഴിച്ചോളൂ.
ആ അളിയാക്ക ഒറ്റക്കല്ലേ ഞാൻ
സൂറാജ് കുട്ടികൾക്ക് കൊ- കൊടുത്തോ?
ആ കാക്ക കഴിച്ചിട്ട് കഴിക്കാന്ന് വിചാരിച്ചിട്ടാണ്, ഞങ്ങൾ പിന്നെ കഴിച്ചോളാം.
ആ അത് കൊടുത്താ കുട്ടി എടുത്ത് കുട്ടികളൊക്കെ എടുത്തു.
സ്കൂളിൽ പോയിക്കണു.
ആ പോയിക്കണോ ഇപ്പൊ തന്നെ. ആ
ഇന്നലെ കാക്ക വിളിച്ചപ്പോ ഞാൻ മൂപ്പരനോട് പറഞ്ഞതാ കുറച്ച് കോഴി കൊണ്ടുവരാൻ.
ഉം. ഉം. ആ.
കട അടച്ചിരുന്നു. അപ്പോ
ഉം ഉം അതൊന്നും വേണ്ടെന്ന സൂറ, ഞാൻ വരുമ്പോ എപ്പം എന്തിനാ കോഴി എന്തിനാ? ഈ കഞ്ഞി കിട്ടിയാ മതി. ഏ കഞ്ഞി മതിക്ക്, ചോറച്ചും വേണ്ടക്ക്.
ഞാനിന്ന് രാവിലെ മുറ്റടിച്ചോണ്ടിരിക്കുമ്പോഴേ കോഴിക്കൂട്ടുന്നൊരലർച്ച. ഞാൻ ഓടിച്ചെന്ന് നോക്കി കുറുക്കനാണോ നായയാണോ എന്നറിയില്ല. കോഴിക്ക് പകുതി ജീവനേ ഉള്ളൂ. ഞാൻ അതിനെ കുറിച്ചിട്ട് കറി
എന്താ സൂറജ് കാണിച്ചത്? അത് ചെയ്യേണ്ടിന്നില്ല, പാവല്ലേ.
എന്താ സൂറ പറഞ്ഞത്? സൂറ എന്താ പറഞ്ഞത്? നായയാണോ കുറുക്കനാണോ?
വെച്ചു. കുറച്ചുകൂടി കഴിച്ചോളി കാക്ക,
വേണ്ട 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 വേണ്ട
അളിയ വന്നോളി ഒരു
കുറച്ചുകൂടി കഴിച്ചോളി,
വേണ്ട, നിങ്ങൾ കഴിച്ചോളി. അപ്പൊ നിങ്ങൾ കഴിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ.
ഇല്ലേ, ഞങ്ങൾ കാക്ക കഴിച്ചിട്ട് കഴിക്കാച്ചിട്ടാണ്.
ആ അപ്പൊ ഒരു പരീക്ഷണം എന്റെ നേരിക്ക് ആക്കിയതാവും. മതി മതി സൂറ സൂറ മതിയേക്കണു മതിയേക്കണു.
കുറച്ച് കുട്ടികൾക്ക് കൊണ്ടുപോയിക്കോളി കാക്ക.
വേണ്ട സൂറ വേണ്ട സൂറ, വേണ്ട വേണ്ട വേണ്ട, ആ വേണ്ട.
കുറച്ച് ഇറച്ചി ബാക്കിയുണ്ട് കാക്ക, കുട്ടികൾക്ക് കൊണ്ടുപോയിക്കോളി കുറച്ച്.
ഇജ്ജ് നാളെ മറ്റന്നാ കുടിക്ക് വരുന്നുണ്ടെങ്കിൽ അവിടെ വാ കേട്ടോ.
ആ
അന്റെ ആങ്ങളെ പോയോ?
നിങ്ങളെ പെരക്കാർ വരുമ്പോ നിങ്ങൾ എന്തൊക്കെ കൊടുക്കലുണ്ട്? ഇറച്ചിയായിട്ടും മീനായിട്ടും ഒക്കെ. നിന്റെ പെരക്കാർ വന്നപ്പോ എന്താ കൊടുത്തത്? കുറുക്കൻ കടിച്ചതും നായ കടിച്ചതും ഒക്കെ അല്ലേ?